ദേ ഈ ഡ്രൈവർ സാറ് സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടില്ല.
എന്താടോ?
ദേ സാറേ, ഇവനീ പറയുന്നൊന്നും എനിക്കങ്ങോട്ട് ദഹിക്കുന്നില്ല കേട്ടോ.
അതാണ്, ചിലതൊന്നും ചിലർക്കങ്ങോട്ട് ദഹിക്കത്തില്ല. ദാ ഇത് ഉപയോഗിച്ചാ മതി, ഹരിതാറ്റോൺ. ദഹനത്തിനും ആരോഗ്യത്തിനും ബെസ്റ്റാ.
വൈദ്യുതി ചാർജ് വർധനവിനെതിരെ കോൺഗ്രസ് മഞ്ഞപ്ര മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കെഎസ്ഇബി ഓഫീസിലേക്ക് പ്രതിഷേധ പന്തംകൊളുത്തി പ്രകടനം നടത്തി. വടക്കുംഭാഗം ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച പ്രകടനം ചന്ദ്രപുരം ജംഗ്ഷൻ ചുറ്റി വൈദ്യുതി ഓഫീസിന് മുന്നിൽ സമാപിച്ചു. പ്രതിഷേധ സമ്മേളനം കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ചെറിയാൻ തോമസ് ഉദ്ഘാടനം ചെയ്തു.
മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ഭാരവാഹികളെ, സുഹൃത്തുക്കളെ, ഇന്ന് കേരളം മുഴുവനും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ വൈദ്യുതി ചാർജിനെതിരെ സമര രംഗത്താണ്. നിങ്ങൾക്കറിയാം, ഈ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം നേരത്തെ ചെറിയാൻ പറഞ്ഞ മാതിരി 7 പ്രാവശ്യമാണ് ചാർജ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. ഇതിനു മുൻപ് വേറെ ആരെങ്കിലുമാണ് ഭരിക്കുന്നതെങ്കിൽ 5 പൈസ വൈദ്യുതി ചാർജ് കൂട്ടിയാൽ ഈ നാടാകെ തീ വെച്ച് നശിപ്പിച്ച് ജാഥകളും പ്രകടനങ്ങളും പ്രതിഷേധ യോഗങ്ങളും നടത്തുന്ന മാർക്സിസ്റ്റ് പാർട്ടി ഭരിക്കുന്ന ഈ കേരളത്തിലാണ് ഈ നാട്ടിലെ പാവപ്പെട്ടവന്റെ പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരുന്ന ഈ സർക്കാർ നയങ്ങൾക്കെതിരെ നിങ്ങൾ പ്രതിഷേധിക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. നിങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലാക്കണം, ഈ ഇവിടുത്തെ കെഎസ്ഇബി കോർപ്പറേഷൻ കമ്പനി ആക്കിയതിനു ശേഷം വന്നിരിക്കുന്ന വില വർധനവ്.
ബഹുമാനപ്പെട്ട കൃഷ്ണൻകുട്ടി മന്ത്രി രാജിവെച്ചുകൊണ്ട് പോകണം എന്നാണ് ഈ അവസരത്തിൽ നമുക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. സ്വാഭാവികമായിട്ടും സംസ്ഥാനത്തെ ജനങ്ങളെ മുഴുവൻ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് കഴിഞ്ഞ 7 പ്രാവശ്യവും വൈദ്യുതി ചാർജ് ക്രമാതീതമായി വർദ്ധിപ്പിച്ചു. അതിനെതിരെയുള്ള ശക്തമായ പ്രതിഷേധം സംസ്ഥാന തലത്തിൽ നടക്കുന്നു. അതിന്റെ ഭാഗമായി നടക്കുന്ന ഈ സമരത്തിൽ എത്തിച്ചേർന്ന എല്ലാവരെയും മഞ്ഞപ്ര മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പേരിൽ സ്വാഗതം ചെയ്തുകൊണ്ടും അഭിവാദ്യം ചെയ്തുകൊണ്ടും ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു.
ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികളായ സിജു ഈരാളി, ജേക്കബ് മഞ്ഞളി, സാജു കോളാട്ടുകുടി, ഡേവീസ് മണവാളൻ, ബിനോയ് പാറയ്ക്ക, ജോഷി ജോസഫ്, കർഷക കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് തോമസ് ചെന്നേക്കാടൻ, DKDF നിയോജക മണ്ഡലം പ്രസിഡന്റ് ബിജു നെറ്റിക്കാടൻ, മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ബിജി സാജു, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സരിത സുനിൽ ചാലക്ക എന്നിവർ പ്രസംഗിച്ചു. News desk, 4 TV News.